കോട്ടക്കലിൽ നിന്നും ചമ്രവട്ടത്തേക്ക് വിവാഹ നിശ്ചയത്തിന് യാത്രക്കാരുമായി പോവുകയായിരുന്ന tourist bus നിയന്ത്രണം വിട്ട് മറിഞ്ഞാണ് അപകടമുണ്ടായത്. കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിക്ക് സമീപത്ത് വെച്ച് മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് ചരിഞ്ഞു മറിയുകയായിരുന്നു. അൻപതോളം പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. അപകടം നടന്നയുടൻ നാട്ടുകാരുടെയും മറ്റും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. വാഹനം അമിത വേഗതയിലായിരുന്നുവെന്നും പണി നടക്കുന്ന റോഡിൽ കാര്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിച്ചിരുന്നില്ല എന്നും ദൃക്സാക്ഷികൾ പറയുന്നു.
അമിത വേഗതയിലാണ് വണ്ടികൾ വന്നിട്ടുണ്ടാവുക. ഇവിടെ ഈ ഡിവൈഡറിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ശരിക്കും അവിടുന്ന് മൂന്ന് ട്രാക്കിൽ വണ്ടികൾ കടന്നു വരുമ്പോൾ ഇവിടെ ട്രാക്കായി മാറുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അതിലെ വണ്ടി ചവിട്ടി വണ്ടി പുടുത്തം വിട്ട് ഇവിടെ വേറെ ഈ രണ്ട് കാറുകളെ തട്ടിയിട്ട് മറിഞ്ഞാണ്. മറിഞ്ഞ സൈഡ് അടിച്ച് എടുക്കുകയായിരുന്നു. കെ എൻ ആർ സിയുടെ ട്രെയിൻ വന്നിട്ടാണ് നിർത്തി വെച്ചത്. ഇതിൽ പരിക്ക് ഒരു കുട്ടിക്ക് കുറച്ച് സീരിയസ് ആണ്, ഒരു സ്ത്രീക്കും. പിന്നുള്ളവർക്കൊക്കെ നോർമൽ പരിക്കുകളുണ്ട്. അങ്ങനെ അപകട തരണമുള്ള ഒരു പരിക്കുകളില്ല. ഇത് കുട്ടിക്ക് കുറച്ച് കാര്യപ്പെട്ട അപകടം ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
പരിക്കേറ്റവരെ ഉടൻ തന്നെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലും വളാഞ്ചേരി, കുറ്റിപ്പുറം എന്നിവിടങ്ങളിലെ സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു. ഇതിൽ ആറു വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ നാല് പേർക്ക് സാരമായ പരിക്കേറ്റിട്ടുണ്ട്. കോട്ടയ്ക്കൽ പറപ്പൂർ വീണാലുക്കൽ ഭാഗത്തെ പുഞ്ഞക്കൽ കുടുംബത്തിലുള്ളവരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. Zee Malayalam news, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.